ഗാസയിൽ ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ മരണം ഇപ്പോൾ തൊണ്ണൂറ്റിയൊന്ന് കവിഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗാസ സിറ്റിയിൽ നിന്ന് കുടിയേറ്റപ്പെട്ടവരെ പാലസ്തീനികൾ, അതായത് പാലസ്തീനികൾ ഇപ്പോൾ നഗരം വിട്ട് മറ്റൊരു സ്ഥലങ്ങളിലേക്ക് അഭയം തേടുന്നതിനായി തന്നെ പലായനം ചെയ്യുകയാണ്. ഇവർ അതിനായി നിർബന്ധിതരായിരിക്കുകയാണ്. മാത്രമല്ല, ഇക്കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഇസ്രായേൽ സേന തന്നെയാണ്. അതുപോലെ ഭയപ്പാടോടുകൂടി തന്നെ ജനം അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്ന കാഴ്ചകളും കാണാൻ സാധിക്കുന്നു. ഹമാസ് വെടിനിർത്തൽ കരാർ അംഗീകരിക്കാത്തിടത്തോളം കാലം അവിടെ ഇത്തരത്തിൽ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുമെന്ന് തന്നെ ഇതിനു മുന്നേ തന്നെ വ്യക്തമാക്കിയതാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇസ്രായേൽ ഹമാസിന്റെ ഒളിത്താവളങ്ങളടക്കം തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഹമാസിനെ മാറ്റി സ്ഥാപിക്കുന്നതിനുമായി തന്നെ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിന്റെ ഒരു പിന്തുണ, അതായത് യു എസ് പിന്തുണയുള്ള നിർദ്ദേശം വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. ഗാസ മുനമ്പ് പാലസ്തീൻ അതോറിറ്റിക്ക് കൈമാറുന്നതുവരെ യുദ്ധാനന്തരം ഭരിക്കുന്നതായി തന്നെ ഒരു സമിതി സ്ഥാപകനാണ് ടോണി ബ്ലെയർ. അതുപോലെ തന്നെ ഇത് നിർദ്ദേശിച്ചിരിക്കുന്നതും ഇതിനെ പിന്തുണയ്ക്കുന്നവരെ അണിനിരത്താൻ അദ്ദേഹം ഇപ്പോൾ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അധികാരപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് ഔദ്യോഗികമായ ഒരു വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേലും ഹമാസ് ഭീകരരും തമ്മിലുള്ള യുദ്ധത്തിന്റെ ആദ്യ മാസങ്ങളിൽ തന്നെ ബ്ലെയർ ഈ നിർദ്ദേശം നൽകിയതാണ്, അല്ലെങ്കിൽ തയ്യാറാക്കി തുടങ്ങിയിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ സമീപ മാസങ്ങളിൽ യുദ്ധം ഫലപ്രദമായി തന്നെ അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു പദ്ധതിയായും ഈ നിർദ്ദേശം മാറുകയാണ് പിന്നീട് ചെയ്തത്. യുദ്ധാനന്തര ഗാസ അനുസൃതത്തിൽ തന്നെ ബ്ലെയറിന്റെ പങ്കാളിത്തം നേരത്തെ തന്നെ വെളിപ്പെട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് വൈറ്റ് ഹൗസിൽ നടന്ന ചർച്ചയിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പോലും ബ്ലെയറിന്റെ നിർദ്ദേശത്തിന്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഈ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ആധികാരികമായി തന്നെ അംഗീകരിക്കപ്പെട്ടതാണ്. ഗാസ ഇന്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റി സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നു. ഏഴ് മുതൽ പത്ത് വരെ അംഗങ്ങൾ അടങ്ങുന്ന ഒരു ബോർഡ് ഇവിടെ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കുറഞ്ഞത് ഒരു പാലസ്തീൻ പ്രതിനിധിയും ഒരു മുതിർന്ന യു എൻ ഉദ്യോഗസ്ഥനും എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സാമ്പത്തിക പരിചയമുള്ള പ്രമുഖ അന്താരാഷ്ട്ര വ്യക്തികളും മുസ്ലിം അംഗങ്ങളും ശക്തമായ പ്രാതിനിധ്യം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ ബ്ലെയറിന്റെ ഗാസയിൽ നിന്ന് പാലസ്തീനുകളെ ഒഴിപ്പിക്കുന്നതിനോ ഇവിടെ ഒരു ട്രംപ് മറ്റൊരു ഇത് നിർമ്മിക്കുന്നതിനോ ലക്ഷ്യമിട്ടുള്ള ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു. എന്നാൽ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശങ്ങളിൽ ഇപ്പോഴത്തെ ഈ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ പരാമർശിക്കുന്നില്ല. കൂടാതെ തന്നെ ഗാസ നിവാസികൾക്കായി തന്നെ സ്വത്തവകാശ സംരക്ഷണ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനെ കുറിച്ചും ബ്ലെയർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗാസയിലെ ജനങ്ങളെ അവിടെ നിന്നുകൊണ്ട് പുറത്താക്കാൻ പദ്ധതിയില്ല എന്നും ഗാസ അതായത് ഗാസ ഗാസക്കാർക്കുള്ളത് തന്നെ എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നതായെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. News desk Karma News.